ഉമ്മാ, എന്തൊരു പരിപാടി? കരിക്കിൻ ജ്യൂസ് അടിക്കാൻ? ഓ, വാ.
കരിക്കിന്റെ ഷേക്ക് വേണ്ട, ജ്യൂസ് മതി. എന്നാൽ ശരി. കരിക്കിന്റെ ചകിരിയെല്ലാം കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി നമുക്കിതിന്റെ വെള്ളം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് റെഡിയാക്കി മാറ്റാം. അതിനുശേഷം ഒരു പാത്രം എടുത്ത് നമുക്കിതിന്റെ കരിക്ക് നല്ലതുപോലെ റെഡിയാക്കി എടുക്കാം. എല്ലാം നമുക്കിതുപോലെ ഇതിന്റെ പൾപ്പ് മാത്രം എടുത്ത് ഒരു പാത്രത്തിലോട്ടിടാം. എല്ലാം ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കൊരു മിക്സി എടുക്കാം. അതിനകത്ത് നമുക്ക് കരിക്കിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഐസ്ക്രീം ഇടാം. വാനില ഐസ്ക്രീമാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും എടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് കരിക്കും വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിനെ നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായ പിസ്ത നമുക്ക് റെഡിയാക്കി വയ്ക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഐസ് ക്യൂബ് ഇട്ട് നമുക്കുണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസായിട്ടാണ് നമ്മളുണ്ടാക്കിയത്. എപ്പോഴും നമ്മൾ കരിക്കിന്റെ ഷേക്കാണല്ലോ കുടിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ നമ്മൾ വിചാരിച്ച് കരിക്കിന്റെ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന്. ഇതിന്റെ മുകളിലായിട്ട് തന്നെ നമുക്ക് ഐസ്ക്രീമും വെക്കാം. വാനില ഐസ്ക്രീം തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. കരിക്കിന്റെ ഷേക്ക് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് വാനില തന്നെയാണ്. ഇനി ഇതിന്റെ മുകളിലോട്ട് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പിസ്തയും കൂടെ ഡെക്കറേറ്റ് ചെയ്യാം. നമ്മളവിടെ ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. ഞാൻ ഈ കരിക്കിൻ ജ്യൂസ് ഉണ്ടാക്കിയതുപോലെ തന്നെ നിങ്ങൾ ഒരു വട്ടം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളും രേഖപ്പെടുത്തണം. നമ്മളുണ്ടാക്കിയ ജ്യൂസ് ഒന്ന് ടേസ്റ്റ് നോക്കിയേടെ.
സൂപ്പർ മാ, കൊള്ളാം.